നടി മീരാ നന്ദൻ വിവാഹിതയായി. ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് പുലർച്ചെയായിരുന്നു വിവാഹം. ശ്രീജുവിന്റെ ഭാര്യയായി മാറി ഇന്ന് മീരാ നന്ദൻ. രാവിലെ തന്നെ വിവാഹത്തിന് മഴയൊക്കെ ആയിരുന്നതിനാൽ ഗുരുവായൂരപ്പൻ കടാക്ഷിച്ചു എന്നാണ് മീരാ നന്ദൻ പറഞ്ഞത്. ഇനി അങ്ങോട്ട് നല്ലതായി ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നും മീരാ നന്ദൻ പറഞ്ഞു. സിനിമയിലെ വേണ്ടപ്പെട്ട തന്റെ സുഹൃത്തുക്കളായ നസ്രിയ, അതുപോലെ തന്നെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ കല്യാണത്തിന് തലേ ദിവസം മുതലേ ഉണ്ടായിരുന്നു. ഹൽദിയെല്ലാം വളരെ ആഘോഷകരമായാണ് നടത്തിയത്. ദുബായിൽ നിന്നും തിരിച്ച് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഗുരുവായൂർ വെച്ച് തന്നെ കല്യാണം നടത്തുമെന്ന് പണ്ടേ വിചാരിച്ചിട്ടുള്ളതാണ്. അത് ദൈവം സഹായിച്ചതിനാൽ ഗുരുവായൂർ വെച്ച് തന്നെ നടത്താൻ സഹായിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രാർത്ഥിക്കാനും നടി പറഞ്ഞു. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ഇന്ന് നടക്കുന്ന കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇന്നിവിടെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ ദുബായിൽ റിസപ്ഷൻ ഉണ്ടായിരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും താരത്തിന്റെ ഭർത്താവ് ഭാവി വരൻ മലയാളി ആണെങ്കിലും കൂടുതൽ മലയാളം അറിയില്ല. പുറത്താണ് പഠിച്ചതും വളർന്നതും എല്ലാം. കുറേ പേർ എത്തിയിട്ടുണ്ട് കല്യാണത്തിന്. നസ്രിയ തന്നെയാണ് തിളങ്ങിയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ മീരാനന്ദനും അതുപോലെ തന്നെ ശ്രീജുവിന്റെ വിവാഹത്തിന് ഒരുപാട് ആരാധകരും അതുപോലെ തന്നെ ഒരുപാട് സിനിമയിലെ പ്രമുഖന്മാരും കല്യാണത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിട്ടുണ്ട്.